Koothattukulam വി സിനിമയ്ക്ക് സമീപം 6 വാഹനങ്ങൾ കൂട്ടിമുട്ടി വാഹനയാത്രക്കാരായ 35 പേർക്ക് പരിക്ക്. കൂത്താട്ടുകുളത്ത് നിന്നും മൂവാറ്റുപുഴ റൂട്ടിലേക്ക് പോയ വാഹനങ്ങളാണ് ഒന്നിനു പിറകെ ഒന്നായി കൂട്ടിമുട്ടിയത്.
എൻ്റെ ഫ്രണ്ടിൽ പോയ ടിപ്പർ ചവിട്ടി നിർത്തിയാൽ ഞാൻ കയറ്റം കയറി വരുമ്പോൾ ഞാൻ ചവിട്ടിയിട്ട് വണ്ടി വലിച്ച് ചെന്ന് ടിപ്പറിൻ്റെ പുറകിൽ ഇടിച്ചു. അത്ര എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴാണ് പോയതാണ് ഫ്രണ്ടിൽ പോയ ട്രാവലർ ജീപ്പിൽ ഇടിച്ചു, ജീപ്പ് ടിപ്പർ ട്രാവലറിൽ ഇടിച്ചു, അതിൻ്റെ പുറകെ ഞാൻ ഇടിച്ചു, എൻ്റെ പുറകെ അഞ്ചാറ് വണ്ടി വന്ന് ഇടിച്ചു.
കാലിനെന്നാ പറ്റിയത്? കാലിനെന്നാ പറ്റി?
കാലൊടിഞ്ഞു.
പാലക്കാട് നെന്മാറ കോർപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ടെമ്പോ ട്രാവലറിൽ CBM കമ്പനിയുടെ ടിപ്പർ ഇടിച്ചു. അതിനു പുറകിലായി KSRTC Swift ഇടിച്ചു കയറി. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗം തകർന്നു. ബസ് ഡ്രൈവർ ഉൾപ്പെടെ 4ഓളം പേർക്ക് സാരമായ പരിക്കേറ്റു. കമ്പിയിൽ മുഖമിടിച്ച 20ഓളം ബസ് യാത്രികരെയും വിവിധ വാഹനങ്ങളിലായി ദേവമാത ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്.
ഞാൻ കൂടെ വെമ്പള്ളിയിൽ നിന്ന് കയറിയതാണ്. കയറി ഒരു ചെറിയ മയക്കത്തിലായിരുന്നു. സീറ്റിൽ സെൻട്രലായിട്ട് ചെറിയ മയക്കത്തിലായിരുന്നു. അന്നേരം പെട്ടെന്ന് ഒരു ശബ്ദം. പിന്നെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്.
ഇതേസമയം ബസ്സിന് പുറകിലിടിച്ച കാറ് ബസ്സിന് പുറകിൽ കുരുങ്ങി. കാർ യാത്രികയായ ബോബിന വർഗീസ്, ഇടത്തനാട് പാമ്പാടിയെയും സഫിയ ബഷീർ മൂവാറ്റുപുഴ എന്നിവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഓടിക്കൂടിയ നാട്ടുകാർ, Koothattukulam ഫയർ ആൻഡ് റെസ്ക്യൂ സേന, പോലീസ് എന്നിവർ ചേർന്ന് പരിക്കേറ്റവരെ വിവിധ വാഹനങ്ങളിലായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ പോയ ഒരു ട്രാവലർ അതിൻ്റെ പുറകിൽ വന്ന ഒരു ലോറി ഇടിച്ചു. ആ ലോറിയുടെ പുറകിൽ നമ്മുടെ വണ്ടി ഇടിച്ചു. അങ്ങനെയാണ് ആക്സിഡൻ്റ് ആയത്. ഇപ്പോൾ ദേവമാതാ ഹോസ്പിറ്റലിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവറുടെ കാലിന് ചെറിയ ഫ്രാക്ചറുണ്ട്. അത് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
Fire and rescue assistant station officer J Rajendran നായരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. ക്രെയിൻ എത്തിച്ച് വാഹനങ്ങൾ മാറ്റി റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. News desk, Keralakaumudi.